പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിച്ച് ക്രീമിലെയർ നടപ്പിലാക്കുവാനുള്ള സുപ്രീംകോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്കെതിരെ വിവിധ ആദിവാസി ദളിത് സംഘടനകൾ ആഹ്വാനം ചെയ്ത ഹർത്താലിന് ജില്ലയിൽ സമ്മിശ്ര പ്രതികരണം. ദീർഘദൂര ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടെങ്കിലും സ്വകാര്യ ബസ്സുകൾ ഭാഗികമായി മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഉടുമ്പൻചോലയിൽ ആദ്യ മണിക്കൂറുകളിൽ കടകൾ 90% അടഞ്ഞു കിടന്നിരുന്നുവെങ്കിലും 11 മണിയോടുകൂടി ഭൂരിഭാഗം കടകളും സ്ഥാപനങ്ങളും തുറന്നു പ്രവർത്തിക്കുവാൻ തുടങ്ങി.
ആദ്യ മണിക്കൂറുകളിൽ ലോ റേഞ്ച്, ഹൈ റേഞ്ച് വ്യത്യാസമില്ലാതെ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നത് ജനങ്ങളുടെ ടൗണിലേക്കുള്ള വരവിനെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. എന്നാൽ 10 മണിക്ക് ശേഷവും ഹർത്താൽ അനുകൂലികൾ പ്രകടനമോ പ്രതിഷേധമോ നടത്താതിരുന്നത് മൂലം 11 മണിയോടെ വ്യാപാര സ്ഥാപനങ്ങൾ വിവിധ മേഖലകളിൽ തുറന്നു. ലോ റേഞ്ചിൽ ഉച്ചയോടുകൂടി ഭൂരിഭാഗം വ്യാപാര സ്ഥാപനങ്ങളും തുറന്നു. ഓട്ടോ, ടാക്സി വാഹനങ്ങൾ, സ്വകാര്യ വാഹനങ്ങൾ എന്നിവ നിരത്തിലേക്ക് ഇറങ്ങിയതോടുകൂടി ടൗണുകൾ സജീവമായി. പക്ഷേ സ്വകാര്യ ബസ്സുകൾ ഭാഗികമായി സർവീസ് നിർത്തിയത് ജനങ്ങളെ വലച്ചു. ഉടുമ്പൻചോലയിൽ തോട്ടം മേഖലയിൽ പണികൾ തടസ്സപ്പെട്ടു. എന്നിരുന്നാലും സ്ഥിരം തൊഴിലാളികളുള്ള എസ്റ്റേറ്റുകളിൽ പണികൾ മുടങ്ങിയില്ല. ലോ റേഞ്ചിന് സമാനമായി 11 മണിയോടുകൂടി വിവിധ ഇടങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നിരുന്നുവെങ്കിലും ആളുകളുടെ വരവ് ഉടുമ്പൻചോലയിൽ ടൗണുകളിലേക്ക് കുറവായിരുന്നു. പ്രധാന ടൗണുകളായ നെടുങ്കണ്ടം, രാജാക്കാട്, രാജകുമാരി, തൂക്കുപാലം, ഉടുമ്പൻചോല തുടങ്ങിയിടങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം ഉച്ചയോടുകൂടി സജീവമായി. ഹർത്താലിനോട് സമ്മിശ്ര പ്രതികരണമാണ് തൊടുപുഴ താലൂക്കിലും ഉടുമ്പൻചോലയിലും ഉണ്ടായത്. News bureau, Udumbanchola.